ഇവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വലിയ ആവേശകരമായ വിജയം കേരളത്തിൽ എല്ലായിടങ്ങളിലും നമുക്കുണ്ടായപ്പോൾ യൂത്ത് കോൺഗ്രസ് അടുത്ത എന്ത് പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ നിരവധി നിർദ്ദേശങ്ങളാണ് സംസ്ഥാന നേതൃത്വത്തിന് മുൻപാകെ വന്നത്. ചിലർ പറഞ്ഞു അതിശക്തമായൊരു സമരവുമായി നമുക്ക് മുന്നോട്ട് പോകാം. ചില ആളുകൾ പറഞ്ഞൊരു വലിയ സമ്മേളനം വിളിച്ചു ചേർത്തു. അപ്പോൾ ഞങ്ങളിരുന്ന് ആലോചിച്ചപ്പോൾ സമരമായാലും സമ്മേളനമായാലും എല്ലാം അനിവാര്യതയാണെങ്കിലും അത് ഏതാനും കുറച്ച് നാളത്തെ മാത്രമുള്ള സമൂഹത്തിൻ്റെ ചർച്ചാ വിഷയങ്ങളാണ്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റും വിജയിച്ചിട്ട് നിൽക്കുമ്പോഴും നമ്മളെ ആശങ്കപ്പെടുത്തുന്നൊരു പരാജയമുണ്ടത് തൃശ്ശൂരിൽ ബി ജെ പിക്കുണ്ടായ വിജയമാണ്. ഒൻപത് കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ നൂറ്റി പന്ത്രണ്ടിടത്ത് നമ്മൾ ഒന്നാമതെത്തിയതിനേക്കാൾ നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് ഒൻപതിടങ്ങളിൽ ബി ജെ പി ഒന്നാമത് വന്നു എന്ന വസ്തുതയാണ്. അങ്ങനെ കേരളത്തിൽ ഒരു വർഗീയ ശക്തി അവരുടെ താഴെത്തട്ടിലെ കരുത്ത് വ്യാപിപ്പിക്കുവാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ താഴെത്തട്ടിൽ ചെറുപ്പക്കാരെ സംഘടിതരായി ജനാധിപത്യ ചേരിക്കൊപ്പം നിർത്തുവാൻ വേണ്ടുന്ന ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് പ്രോഗ്രാം എന്ന നിലയിലാണ് യങ് ഇന്ത്യ ക്യാമ്പയിനുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കിപ്പോഴത്തെ സാഹചര്യം അറിയാം. ജനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വെറുത്ത് മരവിച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. അതല്ല എങ്കിൽ പ്രിയപ്പെട്ട കെ പി സി സിയുടെ പ്രസിഡന്റ് ഈ വേദിയിൽ ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തെരഞ്ഞെടുപ്പിന് മുൻപ് പല സർവേകൾ, ആ സർവേകളുടെ എല്ലാം പ്രത്യേകത നിങ്ങൾക്കറിയാം. സർവേകളിലുള്ള ചില തൽപര കക്ഷികളായ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകർ നടത്തിയിരുന്ന ഒരു മാധ്യമ അജണ്ടയുണ്ട്. പരമാവധി സീറ്റ് എൽ ഡി എഫ് ജയിക്കുമെന്ന പ്രചരണം ഉണ്ടാക്കുക. അതിന്റെ ഭാഗമായി ആദ്യ സർവേ വന്നപ്പോൾ K P C C president പത്ത് ശതമാനം വോട്ടുകൾക്ക് പരാജയപ്പെടുമെന്ന് പറഞ്ഞു. വേറൊരു ചാനൽ പറഞ്ഞു ആറ് ശതമാനം വോട്ടുകൾക്ക് പരാജയപ്പെടും. എനിക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത് ഒരു ചാനൽ പറഞ്ഞു ഒന്നും പറയാൻ പറ്റത്തില്ല, ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്, അതുകൊണ്ട് തൽക്കാലം റിസൾട്ട് എടുത്തൊന്ന് മാറ്റിവെക്കുക. ചില പരീക്ഷയൊക്കെ എഴുതുന്ന സമയത്ത് പഴയ കാലത്തൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു, പേപ്പർ വായിക്കാൻ പറ്റത്തില്ലെങ്കിൽ പേപ്പർ മാറ്റി വയ്ക്കും, ആ ആളെ വിളിക്കും. അപ്പൊ അങ്ങനെ റിസൾട്ട് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവചനാതീതമായ സമാസമം എന്ന് സർവേക്കാർ പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം വോട്ടിന് K P C C president വീണ്ടും കണ്ണൂരിന്റെ എം പി ആയി ജയിച്ചു വന്നു. ഏത് കണ്ണൂരിന്റെ? അറുപതിനായിരം വോട്ടിന് സി പി എമ്മിനെ ജയിപ്പിച്ച മട്ടന്നൂർ ഉൾപ്പെടുന്ന, അൻപത്തി എണ്ണായിരം വോട്ടിന് സി പി എമ്മിനെ ജയിപ്പിച്ച ധർമ്മടം ഉൾപ്പെടുന്ന, സി പി എമ്മിന്റെ കോട്ട കൊത്തളങ്ങൾ ഉൾപ്പെടുന്ന പാർട്ടി കോട്ടകളുള്ള, നമുക്ക് ബൂത്തിലൊന്ന് പ്രവർത്തിക്കുവാൻ എന്തിനേറെ പറയുന്നു, തെരഞ്ഞെടുപ്പ് ദിവസം ബൂത്തിൽ ഏജന്റിനെ ഇരുത്താൻ നിവർത്തിയില്ലാത്ത നൂറുകണക്കിന് ബൂത്തുകളുള്ള ഈ മണ്ഡലത്തിൽ നിന്നാണ് ഒന്നര ലക്ഷം വോട്ടിന് ശ്രീ കെ സുധാകരൻ ജയിച്ചു വരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കി. ശ്രീ പി സി വിഷ്ണുനാഥ് നിയമസഭയിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. അപ്പോൾ ഞാൻ തൊട്ടു മുമ്പ് ഞങ്ങൾ വരുന്നത് മട്ടന്നൂരിൽ നിന്ന് അറുപതിനായിരം വോട്ടിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിച്ച മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ K P C C president ആകെ മൂവായിരം വോട്ടിന്റെ വ്യത്യാസമായിരുന്നു. ആകെ മൂവായിരം വോട്ടിന് അറുപതിനായിരത്തിൽ നിന്ന് മൂവായിരത്തിലേക്ക് എത്തി. ഈ മട്ടന്നൂരടക്കം ഇപ്പൊ ഇരിക്കൂറുകാർക്ക് എത്രമാത്രം പരിചയമുണ്ടെന്ന് എനിക്കറിയില്ല. മട്ടന്നൂരിന്റെയൊക്കെ പ്രത്യേകത എന്താ? ഈ നിങ്ങൾ മരിച്ചുപോയ ആളുകളെ പ്രേതങ്ങളായി ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടില്ലേ? ഈ പ്രേതങ്ങളിൽ പലരും തിരിച്ചു വന്ന് പ്രതികാരം ചെയ്യുന്ന സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പ്രേതങ്ങൾ അവരെ കൊന്ന ആളുകളെ തിരിച്ചു വന്നിട്ട് കൊല്ലുന്നു, കുത്തുന്നു, വെട്ടുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രതികാരം കണ്ടിട്ടുണ്ട്. ചില പ്രേതങ്ങൾ, ചില സിനിമകളിൽ പ്രേതങ്ങൾ തിരിച്ചു വന്ന് പ്രേമിക്കുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സിനിമാ സങ്കല്പങ്ങൾക്കും അപ്പുറം പ്രേതങ്ങൾ വോട്ടെടുപ്പിൽ പങ്കാളിയായി പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്ന അത്യപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് മട്ടന്നൂരും ഈ പറയുന്ന ധർമ്മടവുമൊക്കെ. മരിച്ചുപോയ മുഴുവൻ ആളുകളും തെരഞ്ഞെടുപ്പ് ദിവസമാകുമ്പോൾ വന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ട് പോകും. പ്രവാസി വോട്ട് ലോകത്തിൽ എവിടെ ഏർപ്പെടുത്തിയിട്ടില്ല, കേരളത്തിൽ, ഇന്ത്യയിലും ഇല്ല. പ്രവാസികൾക്ക് കേരളത്തിൽ മടങ്ങി വന്നിട്ട് വോട്ട് ചെയ്യാം, പക്ഷേ പ്രവാസി വോട്ടില്ല. എന്നാൽ ഈ പറയുന്ന ധർമ്മടത്തും മട്ടന്നൂരിലുമൊക്കെ പ്രവാസികൾക്ക് ദുബായിൽ ഇരുന്നുകൊണ്ട് ഇവിടെ വോട്ട് ചെയ്യാം, അവരുടെ വോട്ടും ചെയ്തിട്ട് പോകും. ദുബായ് എന്നല്ല, അന്റാർട്ടിക്കയിലാണെങ്കിൽ അവരുടെ വോട്ട് ഇവിടുന്ന് ചെയ്തിട്ട് പോകും. എന്തിനേറെ പറയുന്നു, നമ്മൾ വോട്ട് ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ് വൈകിയാൽ, സുധാകരേട്ടൻ വോട്ട് ചെയ്യാൻ അഞ്ച് മിനിറ്റ് വൈകിയാൽ സുധാകരേട്ടനെ ബുദ്ധിമുട്ടിക്കേണ്ട, അദ്ദേഹത്തിന് തിരക്കുള്ള മനുഷ്യനല്ലേ എന്ന് പറഞ്ഞ് പുള്ളിയുടെ വോട്ട് ചെയ്തിട്ട് പോകുന്ന പാർട്ടിക്കാരുള്ള മണ്ഡലത്തിലാണ് ഒന്നര ലക്ഷം വോട്ടിന് ആ മനുഷ്യൻ ജയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ജനങ്ങൾ ആ പാർട്ടിയെ വെറുത്തിട്ട് നിൽക്കുകയാണ് അല്ലേ? ജനങ്ങൾ വെറുത്തു. അതുകൊണ്ടാണ് സി പി സി വിഷ്ണുനാഥ് പറഞ്ഞത്, കള്ളവോട്ട് ചെയ്യാൻ പോയ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും സുധാകരേട്ടൻ്റെ കള്ളവോട്ടും സുധാകരേട്ടൻ്റെ പേര് ചെയ്തിട്ട് പോയത് അല്ലേ? ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗം ആ പാർട്ടിയുടെ കൊള്ളരുതായ്മയിൽ പ്രതിഷേധിച്ച് രാവിലെ പോയി ആരും അറിയാതെ, ആരെങ്കിലും അറിഞ്ഞവൻ്റെ തല പോവും, ആരും അറിയാതെ പോയി സുധാകരേട്ടൻ വോട്ട് കുത്തിയിട്ട് വരുന്നവനോട് തിരിച്ചിറങ്ങി വന്നപ്പോൾ പറഞ്ഞു, നിന്റെ ജോലി തീർന്നില്ല, അഞ്ച് കള്ളവോട്ടും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അവൻ സന്തോഷത്തോടകത്ത് കയറി അഞ്ച് വോട്ടും കൂടെ സുധാകരേട്ടൻ ചെയ്തിട്ട് വന്നു. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇത്രയും വോട്ടുണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായി പത്തനംതിട്ടയിൽ, നിങ്ങളെല്ലാവരും വായിച്ചു കാണും. വോട്ടെടുപ്പിൽ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ ആന്റോ ആന്റണി നമ്മുടെ സ്ഥാനാർത്ഥി എം പി ഒക്കെ ആയി മത്സരിച്ച ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു ബൂത്തിൽ സി പി എമ്മിൻ്റെ ഒരു ഏരിയ സെക്രട്ടറി വോട്ട് ചെയ്യാൻ കയറി. വോട്ട് ചെയ്യാൻ കയറിയപ്പോൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സ്റ്റക്കായി, മെഷീൻ സ്റ്റക്കായി. പെട്ടെന്ന് ഇയാൾ ഭയങ്കര ബഹളം വെച്ചു, ഇത് മൊത്തം ക്രമക്കേടാണ്, വോട്ടിംഗ് മെഷീൻ മൊത്തം തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇറങ്ങി അങ്ങ് ഓടി. സാധാരണ ഒരു സി പി എം നേതാവ് അങ്ങനെ തെറ്റാണെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുമല്ലോ, തെരഞ്ഞെടുപ്പിന്റെ കാര്യമല്ലേ, തെറ്റാണെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും. ഇയാൾ അവിടെ നിൽക്കാതെ ഓടുകയാണ്. അപ്പോൾ ആളുകൾക്ക് സംശയം തോന്നി, എന്താടാ സംഭവിച്ചത്? അപ്പോൾ അകത്ത് നേരെ നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്, കാരണം ഇയാൾ വോട്ട് ചെയ്തു. വോട്ട് ചെയ്തപ്പോഴാണ് സ്റ്റക്കായത്. വോട്ട് ചെയ്തിരിക്കുന്ന ആന്റോ ആന്റണിക്കാണ്, കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ജനങ്ങൾ മടുത്ത സമയത്താണ് നമ്മൾ യങ് ഇന്ത്യയുമായിട്ട് പോകുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ പ്രിയമുള്ളവരെ, പല ബൂത്തിലും ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വോട്ടെണ്ണൽ കഴിയുമ്പോൾ അവിടെ പത്തും ഇരുന്നൂറ് വോട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുക, ബൂത്തിലിരിക്കാൻ ആളില്ല.
അവിടെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം മഷിയിട്ട് നോക്കിയാൽ ഒരു കോൺഗ്രസ്സുകാരനെ കാണത്തില്ല. പക്ഷേ ഇരുന്നൂറ് വോട്ടുണ്ട്. എങ്ങനെയാ സംഭവിക്കുക? എന്തുകൊണ്ടാണ് ഇവർക്ക് കണ്ടെത്താൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ, ആ ആളുകളുടെ വീട്ടിലും വരുത്തുന്ന പത്രം ദേശാഭിമാനി, അവരുടെയും വീട്ടിൽ ചെന്നാൽ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ വലിയേട്ടനാണ്. കാരണം കൈരളി മാത്രമേ വെക്കുകയുള്ളൂ, വേറൊന്നും വെക്കില്ല. കാരണം പാർട്ടിക്കാർ കണ്ടാൽ ചൊറയാകണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയുള്ള മനുഷ്യന്മാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ മറ്റാരും കാണുന്നില്ല എന്ന് ഉറപ്പാകുമ്പോൾ മൂന്ന് വശവും മറകെട്ടിയ ആ വോട്ടിംഗ് മെഷീനിൽ വോട്ട് കുത്താൻ പോകുമ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് മുകളിൽ കൈയടയാളത്തെ വിശ്വസിച്ച് അമർത്തിയിട്ട് പോകുന്ന മനുഷ്യന്മാരുള്ള മണ്ണാണ് ഈ കണ്ണൂർ ജില്ല. ഇവിടെ അടക്കം ആ മനുഷ്യന്മാർക്ക് ഞാൻ കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞ് ആർജവത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യങ് ഇന്ത്യ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സാധാരണ ഒരു പരിപാടി നടക്കുമ്പോൾ പരിപാടി ദിവസമാണ് പരിപാടി അവസാനിക്കുന്നത്. നിങ്ങളെ I D card ഇടുന്ന ദിവസം പരിപാടി അവസാനിക്കുന്ന ദിവസമാണ്. പക്ഷേ ഈ പരിപാടിയുടെ പ്രത്യേകത, യങ് ഇന്ത്യയുടെ പ്രത്യേകത, ഈ I D card ഇടുന്ന ദിവസമാണ് നിങ്ങളുടെ പരിപാടി ആരംഭിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ബൂത്ത് തല നേതാക്കന്മാർ. നിങ്ങളുടെ ഒന്നാമത്തെ ഉത്തരവാദിത്തം ഇപ്പോൾ പ്രിയപ്പെട്ട K P C C president ഉദ്ഘാടനം ചെയ്യുവാൻ പോകുന്നത് പോലെ നിങ്ങളുടെ നാട്ടിൽ പോയി അഞ്ചു പേരും പത്ത് പേരും ഇരുപത് പേരുമൊക്കെയുള്ള ബൂത്ത് കമ്മിറ്റികൾ നിങ്ങൾ രൂപീകരിക്കണം. അതിനുശേഷം അത് ആപ്പിനകത്ത് എൻ്റർ ചെയ്യണം. ആപ്പിനകത്ത് എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതി ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ, നമ്മുടെ സ്ഥാപക ദിനത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഇന്നിവിടെ നൂറ്റി നാൽപ്പതിലധികം ബൂത്തുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ നൂറ്റി നാൽപ്പത് ബൂത്തുകളിലും യൂത്ത് കോൺഗ്രസിന്റെ കൊടിമരങ്ങൾ സ്ഥാപിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ത്രിവർണ പതാക ഉയർത്തുന്ന സാഹചര്യം നൂറ്റി നാൽപ്പത് ബൂത്തുകളിൽ ഉണ്ടാകണം. മണ്ഡലം പ്രസിഡന്റുമാരെ ശ്രദ്ധിക്കണം. നൂറ്റി നാൽപ്പത്തിയേഴ്. ഇനി അടുത്തത് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനമാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രിയപ്പെട്ട നിയോജകമണ്ഡല കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിൻസ്, പ്രിൻസിന്റെ നേതൃത്വത്തിൽ ആയിരത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യ ദിന റാലി ഈ നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിന്റെ ഭാഗമായി പങ്കാളികളാണ്. ഏറ്റവും ഒടുവിൽ ഒക്ടോബർ മാസം രണ്ടാം തീയതി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏതെങ്കിലും ഒരു മധ്യ ജില്ലയിൽ വെച്ച് സംസ്ഥാന ഗാന്ധി സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഇരിക്കൂറിൽ നിന്ന് പത്ത് പതിനഞ്ച് ബസ്സിലായി ആ സംസ്ഥാന ഗാന്ധി സമ്മേളനത്തിൽ കൂടി പങ്കാളികളായതിനു ശേഷം മാത്രമേ നിങ്ങളുടെ I D കാർഡിൻ്റെ ഉത്തരവാദിത്വം അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഏതെല്ലാം വിജയങ്ങൾ നേടിയാലും നമ്മൾ താഴെ തട്ടിൽ സംഘടിതരാവുകയും സംഘടന ശക്തമാക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും താഴെ തട്ടിൽ സംഘടനയെ ശക്തമാക്കി വർഗീയ ചേരികളിലേക്ക് ചെറുപ്പക്കാർ കടന്നു പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ യൂത്ത് കോൺഗ്രസിന്റെ അടുത്ത മൂന്ന് മാസക്കാലമായി നടക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനിലും പങ്കാളിയാകും. നമുക്ക് അഭിമാനത്തോടെ ഓരോ വീട്ടിലും പോയി മെമ്പർഷിപ്പ് ചോദിക്കാൻ കഴിയും. കാര്യം എന്താ?
നമ്മൾ സ്വർണം പൊട്ടിക്കാൻ പോകുന്ന ആളുകളല്ല, നമ്മൾ കൊട്ടേഷൻ ടീമല്ല, നമ്മൾ മണൽ കടത്തുകാരല്ല, നമ്മൾ ആർജവത്തോടെ ജനാധിപത്യത്തെ മുറുകെ പിടിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ആളുകളാണ്. അതുകൊണ്ട് ഷുഹൈബിന്റെ മണ്ണിൽ, സജിത് ലാലിന്റെ മണ്ണിൽ അവരൊക്കെ കൊല്ലപ്പെട്ട പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി താഴെത്തട്ടിൽ ബൂത്ത് കമ്മിറ്റികൾ, അവസാനത്തെ ബൂത്ത് കമ്മിറ്റിയും രൂപീകരിച്ചതിന് ശേഷം മാത്രമേ ഈ കമ്മിറ്റി ഈ പ്രവർത്തനം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാന്യനായ കെ പി സി സിയുടെ പ്രസിഡന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, അദ്ദേഹത്തോട് എനിക്ക് വലിയ സ്നേഹവും നന്ദിയുമുണ്ട്. കാരണം എൻ്റെ ഓർമ്മയിൽ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പ്രിയപ്പെട്ട പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസ് ഒരു പരിപാടി നടത്തുമ്പോൾ K P C C president എല്ലാ മണ്ഡലം കമ്മിറ്റികൾക്കും സർക്കുലർ കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് കേരളത്തിൽ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരോടും യൂത്ത് കോൺഗ്രസ് ഒരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടികളെ സഹകരിക്കാൻ സഹകരിക്കുവാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ നേതൃത്വം കൊടുക്കണമെന്ന് പറഞ്ഞ ആ സർക്കുലർ കൊടുത്ത ആ സർക്കുലറിനടിയിൽ ഒപ്പിട്ടിരിക്കുന്ന പ്രസിഡന്റാണ് ഈ വേദിയിലിരിക്കുന്ന പ്രിയങ്കരനായ കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എന്നുള്ളത് കൊണ്ട് എന്തുകൊണ്ടും ഈ ബൂത്ത് കമ്മിറ്റിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തുവാൻ ഏറ്റവും യോഗ്യനായ മനുഷ്യനെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തോട് ഉറപ്പ് കൊടുത്തുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞത് ബൂത്തിലിരിക്കുന്ന ആളുകളെല്ലാം വയസ്സായി എന്നാണ്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കിന് കെ പി സി പ്രസിഡന്റ് വാക്ക് തരുന്നു, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആകുമ്പോ ഞങ്ങൾ സീറ്റിന് വേണ്ടിയിട്ടല്ല പറയുക, ഞങ്ങൾ പറയുക പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബൂത്ത് ലെവൽ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന ആളുകളിൽ നേർപകുതി ആളുകൾ യൂത്ത് കോൺഗ്രസിന്റേതായിരിക്കും. ആ വാക്ക് ഇരിക്കൂറിലെ ഈ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കേരളത്തിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ വിശ്വസിച്ചുകൊണ്ട് K P C C president നൽകിക്കൊണ്ട് ഈ സംസ്ഥാനതല ബൂത്ത് കമ്മിറ്റിയുടെ രൂപീകരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുവാൻ പ്രിയങ്കരനായ ശ്രീ കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.